ഹലോ ഡിയേഴ്സ്, ആദ്യം തന്നെ നിങ്ങൾ തന്ന സ്നേഹത്തിന് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ വീഡിയോ നമ്മുടെ ഒരു ഗീവ് അവേ വീഡിയോ ആയിരുന്നു. അതിന് നിങ്ങൾ നൽകിയൊരു റെസ്പോൺസ് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നന്ദിയുണ്ട്. കാരണം ആ വീഡിയോസിലൂടെ നമുക്ക് ഒരുപാട് പുതിയ കസ്റ്റമേഴ്സിനെ കിട്ടി, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ ദിവസമായിട്ട് പുതിയ വീഡിയോസൊന്നും ഇടാനായിട്ട് സാധിച്ചില്ല, ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡി സി എം ബ്രാൻഡിൽ വരുന്ന അജ്രക്കിൻ്റെ രണ്ട് തൊണ്ണൂറ് മീറ്റർ വരുന്ന മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്. കാരണം ടോപ്പ് ബോട്ടം ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടവർക്കും ഒക്കെ ഇതുപോലത്തെ മെറ്റീരിയൽസ് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഡി സി എം ബ്രാൻഡിലൂടെ വരുമ്പോഴത്തേനും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും കോഡ് സെറ്റായിട്ടൊക്കെയാണല്ലോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്യേണ്ടവർക്കൊക്കെ ഈ ഒരു മെറ്റീരിയൽസ് പെട്ടെന്ന് തന്നെ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് നൈറ്റി ആയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. പക്ഷേ ഇത് നിങ്ങൾ എടുക്കുമ്പോൾ സെറ്റായിട്ട് വേണം എടുക്കാനായിട്ട്. അത് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഇത് ഓരോന്നായിട്ട് കൊടുക്കുന്നതല്ല, രണ്ടെണ്ണം ഒന്നിച്ച് തന്നെ നിങ്ങൾ എടുക്കണം. അപ്പോൾ റേറ്റും രണ്ടെണ്ണത്തിനും ഓരോരോ റേറ്റായിട്ട് തന്നെ ആയിരിക്കും വരുന്നത്. അതൊരുപാട് പേർക്ക് സംശയമുള്ളൊരു സംഭവമാണ്. കാരണം ഈ രണ്ട് പീസിനും കൂടാണോ ഒരു റേറ്റ് വരിക? ഇപ്പോൾ പത്ത് പീസ് എടുക്കുമ്പോൾ ഒരു പീസിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വെച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ റേറ്റ് അപ്ഡേറ്റ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരിക്കും ഹോൾസെയിൽ റേറ്റ് വരിക പത്ത് പീസ് എടുക്കുമ്പോൾ. അപ്പോൾ അത് അഞ്ച് സെറ്റാണ് ഇതിൽ വരുന്നത് കേട്ടോ. അഞ്ച് സെറ്റ് എടുക്കുമ്പോഴാണ് പത്ത് പീസ് വരിക. അപ്പോൾ ഈ പത്ത് പീസിന് ഓരോന്നിനുമായിരിക്കും നൂറ്റി എഴുപത്തഞ്ച് വെച്ച് റേറ്റ് വരുന്നത്. ഇനി നിങ്ങൾ എന്താ പറയുക, ഒരു രണ്ട് പീസ് മാത്രമാണ് എടുക്കുന്നതെങ്കിൽ അത് ഒരു സെറ്റ്, ഒരു സെറ്റ് എന്ന് പറയുമ്പോൾ രണ്ട് പീസ്, രണ്ട് പീസ് മാത്രമാണ് എടുക്കുന്നതെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ റേറ്റിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ പത്ത് പീസ് എടുക്കുന്നവർക്കായിരിക്കും നൂറ്റി എഴുപത്തഞ്ച് റേറ്റിൽ കിട്ടുക. പത്ത് പീസിൽ താഴെ അഞ്ച് പീസാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നൂറ്റി എൺപത്തഞ്ച് രൂപ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ അഞ്ച് പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായിരിക്കും റേറ്റ് വരിക. അപ്പോൾ എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. നിങ്ങളെടുക്കുന്ന മെറ്റീരിയൽസിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത്ര വിശദീകരിച്ച് നമ്മൾ ഓരോ വീഡിയോസിലും കാര്യങ്ങൾ പറയുന്നത്. കാരണം ഒരുപാട് പേർക്ക് ഈ കാര്യങ്ങളിലൊക്കെ ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. അപ്പോൾ മെസ്സേജ് അയക്കുമ്പോൾ ഇതെല്ലാം നമുക്ക് വിശദീകരിച്ച് കൊടുക്കാനായിട്ടൊരു ടൈം കിട്ടാറില്ല. അതുകൊണ്ടാണ് വീഡിയോസിൽ നമ്മളിതെല്ലാം വ്യക്തമായിട്ട് പറയുന്നത് കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത്. ആദ്യം നമ്മൾ കാണിച്ചത് മാംഗോ ഡിസൈനാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലാണ് ഈ മാംഗോ ഡിസൈൻ വരുന്നത്.
അപ്പോൾ അതൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഇന്ന് സോൾഡ് ഔട്ടായി പോകാറുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അതും എന്നോട് പലരും ചോദിക്കാറുണ്ട്, എന്താ ചെയ്യേണ്ടത്, വീഡിയോസൊക്കെ കാണുന്നുണ്ട് പക്ഷേ എന്താ ചെയ്യേണ്ടത് ഓർഡർ ചെയ്യാനായിട്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ സ്ക്രീനിൽ മുകളിലായിട്ട് എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ നിങ്ങൾ കഴിവതും നോർമൽ കോളുകൾ വിളിക്കാതിരിക്കുക. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും മെറ്റീരിയൽസ് ഇഷ്ടമാണെങ്കിൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇല്ലെങ്കിൽ നിങ്ങളൊരു ഹായ് വിട്ടാലും മതി. ഹായ് വിട്ടിട്ട് നമ്മളോട് ഫോട്ടോസ് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ കാറ്റലോഗായിട്ട് വേണമെങ്കിൽ അയച്ചു തരുന്നതായിരിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തന്നാൽ മതി. അപ്പോൾ നമ്മൾ ടോട്ടൽ എമൗണ്ടും ഷിപ്പിംഗ് ചാർജും കൂടെ നിങ്ങളോട് പറയുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ ചെയ്യാൻ ഒരുപാട് വൈകിക്കഴിഞ്ഞാൽ ആ ഒരു മെറ്റീരിയൽ അടുത്ത കസ്റ്റമേഴ്സിന് പോകുന്നതായിരിക്കും. ഒരു ഇരുപത് മിനിറ്റ് വരെ മാക്സിമം നമ്മളത് ഹോൾഡ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങളുടെ റെസ്പോൺസ് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു മെറ്റീരിയൽ അടുത്ത കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾ അത് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ പോസ്റ്റ് വഴിയായിരിക്കും അയക്കുന്നത്. നമ്മൾ ഇന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ പിറ്റേന്ന് അതിൻ്റെ പിറ്റേ ദിവസമായിരിക്കും നമ്മളിവിടുന്ന് പോസ്റ്റ് വഴി അയച്ചു തരിക. കേരളത്തിനുള്ളിലൊരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടും. അപ്പം നമ്മുടെ സ്ഥലം കോട്ടയമാണ്. അതുകൊണ്ട് തന്നെ കോട്ടയത്തിൻ്റെ അടുത്ത് കിടക്കുന്ന എല്ലാ പ്രദേശങ്ങളിലും ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടുന്നതാണ്. പണ്ടത്തെ പോലെയല്ല, പോസ്റ്റൽ സർവീസിൽ പെട്ടെന്ന് തന്നെ ഇപ്പോൾ പാഴ്സലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആയിരിക്കും നിങ്ങളുടെ കയ്യിൽ മെറ്റീരിയൽസ് കിട്ടുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് ഏതാണോ അത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്, ആരും തന്നെ മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് രണ്ട് നൈറ്റി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം, ടോപ്പ് ബോട്ടായിട്ട് വേണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് എടുത്തിട്ട് മറ്റൊരാൾക്ക് സെയിൽ ചെയ്യാൻ വേണമെങ്കിലും അങ്ങനെയും ചെയ്യാം കേട്ടോ. കാരണം ഇതൊരു ഹോൾസെയിൽ റേറ്റിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ചെറിയ ലാഭം, വീട്ടിലിരുന്നുകൊണ്ടൊരു ചെറിയ വരുമാനമൊക്കെ കിട്ടും. അപ്പോൾ ഏതാണോ ഇഷ്ടം അത് പെട്ടെന്ന് തന്നെ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അതുപോലെ തന്നെ കഴിഞ്ഞ നമ്മളുടെ വീഡിയോസ് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോ പോയി കാണണം. അതൊരു ഗീവ് അവേ വീഡിയോ ആണ്. അത് നിങ്ങൾ ജസ്റ്റ് ഫുള്ളൊന്ന് വീഡിയോ കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഒരു കമൻറ്റും ചെയ്യുക, നിങ്ങളുടെ രണ്ട് ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക, ഒരു ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയും ചെയ്യുന്നവർക്ക് ഫ്രീ ആയിട്ട് നമ്മളൊരു അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഈ വരുന്ന ഞായറാഴ്ച ആയിരിക്കും നമ്മൾ അനൗൺസ് ചെയ്യുക. അപ്പോൾ അതിന് മുമ്പേ ആരെങ്കിലും അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാതെ വന്നിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ജസ്റ്റ് ഒന്ന് ചെയ്യുക. കാര്യം നമ്മളൊരു കമൻറ്റ് ഇടുന്നതിലൂടെ ഫ്രീ ആയിട്ടല്ലേ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയൽ കിട്ടുന്നത്. അപ്പോൾ അത് നിങ്ങളാരും മിസ് ചെയ്യണ്ട. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു വീഡിയോയിൽ ഒരുപാട് കമൻറ്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചേ ഇല്ല. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് വാങ്ങിയവരുടെ കമൻസും കണ്ടു, പുതുതായിട്ട് നമ്മളുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളുടെ കമൻസും കണ്ടു. ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് എപ്പോഴും നമ്മളുടെ കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മാക്സിമം ഷെയർ ചെയ്യാവുന്നതാണ്. ഇത് നല്ല കളക്ഷൻസാണ് എല്ലാം തന്നെ വന്നിരിക്കുന്നത്. മിക്സ് ആൻഡ് മാച്ചിൽ വന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അതുപോലെ ഒരു ദിവസം എല്ലാ ടൈമിലും നമുക്ക് മെസ്സേജസ് വരാറുണ്ട്. അപ്പോൾ നേരത്തെയൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് നോക്കിയിട്ട് അതിന് റിപ്ലൈ കൊടുത്തു കൊടുത്തിരുന്നു. ഇപ്പോൾ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് പുതുതായിട്ട് വന്നുകൊണ്ട് തന്നെ നമുക്ക് മെസ്സേജുകൾ നോക്കി തീർക്കാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ എല്ലാം ഞാൻ എന്താ പറയുക, ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ടാണ് അത്രയും ഒരു ബുദ്ധിമുട്ട് വരുന്നത്. എങ്കിലും ആരെയും വിഷമിപ്പിക്കാതെ തന്നെ എല്ലാത്തിനും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ ആരെങ്കിലും വിട്ടു പോകാറുണ്ടെങ്കിൽ സോറി പറയുകയാണ്. കാരണം ഇത് ഒരേ സമയം എല്ലാ മെസ്സേജും വരുമ്പോഴത്തേന് റിപ്ലൈ കൊടുത്തിടും. അപ്പോൾ നിങ്ങൾ വീണ്ടും ഞാൻ റിപ്ലൈ തരാതെ എന്തെങ്കിലും വരുവാണെങ്കിൽ വീണ്ടും ഒരു ഹലോ എങ്കിലും ഒന്ന് അയച്ചിട്ടേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ടൈം വെച്ചിരിക്കുന്നത് ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും നമ്മൾ എന്താ പറയുക ഓർഡേഴ്സൊക്കെ എടുക്കുക. കൂടുതലും മെസ്സേജസൊക്കെ നമ്മൾ നോക്കുന്നത് ആ ഒരു ടൈമിലായിരിക്കും. അതുപോലെ വൈകിട്ടൊരു എട്ട് മണിക്ക് ശേഷം നമ്മൾ പാക്കിങ്ങിനായിട്ട് കയറും. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ആ ഒരു ടൈമിൽ ഞാൻ ആക്റ്റീവായിരിക്കും. പിന്നെ ഇതിനിടയ്ക്ക് വരുന്ന മെസ്സേജുകൾ ഞാൻ ആക്റ്റീവായിട്ട് ഇരിക്കുന്ന ടൈമിലാണെങ്കിൽ ഞാൻ അന്നേരം റീഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനുള്ള റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഏതെങ്കിലും കാരണവശാൽ റിപ്ലൈ തരാൻ വൈകുവാണെങ്കിൽ എന്തെങ്കിലും തിരക്കിലായിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. കാരണം വീട്ടിൽ മക്കളെയൊക്കെ സ്കൂളിൽ വിടണം, അതുപോലെ തന്നെ വീട്ടിലെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നടത്തണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഈ ഒരു ചെറിയ ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും എന്നോട് സഹകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതുവരെയും നമ്മളോട് സഹകരിച്ച് തന്നെയാണ് എല്ലാ കസ്റ്റമേഴ്സും പോയേക്കുന്നത്. അപ്പോൾ ഇനിയും അതുപോലൊരു സപ്പോർട്ട് നമുക്കുണ്ടാകുമെന്ന് തന്നെ കരുതുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്, മിസ് ചെയ്യാതെ തന്നെ വാങ്ങിക്കുക. കാരണം പിന്നീട് നിങ്ങൾ വീണ്ടും ഇതുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും കൊണ്ടുവരാനായിട്ട് പാടായിരിക്കും. കാരണം ചില മെറ്റീരിയൽസ് മാത്രമേ നമുക്ക് അങ്ങനെ കിട്ടാറുള്ളൂ. വീണ്ടും ചിലത് ചോദിച്ചു കഴിഞ്ഞാൽ അത് കിട്ടത്തില്ല. അപ്പം ഇഷ്ടപ്പെടുന്നത് പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിച്ചോ. അതുപോലെ തന്നെ സെയിൽ ചെയ്യാനായിട്ടും വേണ്ടവർക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഇതുപോലുള്ള പുത്തൻ കളക്ഷൻസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നതായിരിക്കും. നമുക്കൊരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ ആ ലിങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിലേക്കായിരിക്കും നമ്മൾ ആദ്യമേ തന്നെ യൂട്യൂബിൽ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ ലിങ്ക് ഇടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ എല്ലാ നമ്പറും ഞാൻ സേവ് ചെയ്ത് വെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ പുതുതായിട്ട് ഇടുന്ന എല്ലാ അപ്ഡേഷൻസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ മാത്രം സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നീട് അത് ചേഞ്ച് ചെയ്യാനോ റിട്ടേൺ ചെയ്യാനോ ഒന്നും പറ്റുന്നതല്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം ഓർഡർ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഗീവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇത്രയൊക്കെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്, ഡി സി എമ്മിൻ്റെ മെറ്റീരിയലുമാണ്. ആരും തന്നെ മിസ് ചെയ്യരുത് കേട്ടോ. മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനൊക്കെ ഇനി നമ്മൾ അടുത്ത വീഡിയോസിൽ കൊണ്ടുവരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോസിൽ ഫുള്ളും രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള എന്തെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് പുതുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ അറിയിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു കിഡിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.